Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ കാണുന്ന സ്ഥലം പാലക്കാടാണ്. അതായത് പാലക്കാട് പെരുമ്പ്, പാലക്കാട് പുതുനഗരം എന്നിങ്ങനെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഒരു ചെറിയൊരു ജംഗ്ഷൻ കൊടുമ്പ് പഞ്ചായത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. സ്ഥലം തണ്ണീർപ്പന്തൽ. ഒരു 8 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണണം. നല്ല വീതിയുള്ള റോഡാണ്. അതുകൂടാതെ ചുറ്റുഭാഗം വലിയ വലിയ വീടാണ് ഉള്ളത്. 8 സെൻറ്റ് സ്ഥലത്ത് ഏറ്റവും പുറകിലേക്ക് ഈ വീട് നിൽക്കുന്നു. അതായത് അപ്പോൾ നമുക്ക് വീടിൻ്റെ മുൻഭാഗത്ത് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. 8 സെൻറ്റിന് ഇവിടെ സ്ഥലത്തിന് നല്ല വില, മാർക്കറ്റ് ഉള്ള സ്ഥലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ സ്ഥലത്തിനൊക്കെ 4-4.5 ലക്ഷം രൂപ വിലയുണ്ട് ഒരു സെൻറ്റ് സ്ഥലത്തിന്. ആ ഒരു രീതിയിലല്ല ഇതിൻ്റെ വില പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഉടമസ്ഥൻ 4 ലക്ഷം രൂപ വെച്ചിട്ടൊന്നും കൂട്ടിയിട്ടില്ല. ഒരു അർജൻറ്റ് വിൽപ്പന കൊണ്ട് ഒരു മൊത്ത വില എന്നുള്ളൊരു വിലയാണ് പറയുന്നത്. 800 സ്ക്വയർ ഫീറ്റ് വീടിനും 8 സെൻറ്റ് സ്ഥലത്തിനും ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളുമാണ്. നല്ലൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞ് അത്യാവശ്യം വലിയൊരു ഹാളിലേക്ക് നമ്മൾ കയറുന്നു. 2 ബെഡ്റൂമാണ് ഈ ഭവനത്തിലുള്ളത്. അതിൽ ഈ ഒരു ബെഡ്റൂം നമുക്ക് തുറക്കാൻ പറ്റില്ല, അതിനകത്ത് ആളുള്ളത് കൊണ്ടാണ് തുറക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ വലുപ്പം തന്നെയാണ് അപ്പുറത്തെ ബെഡ്റൂമും. 2 ബെഡ്റൂം, വലിയൊരു ഹാള്, ഒരു ഡൈനിങ് ഹാള്. ഈ കാണുന്നത് ഡൈനിങ് ഹാളാണ്. അതിനകത്ത് ഇപ്പോൾ ഒരു കട്ടിലിട്ടിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നു. വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണണം. നല്ലൊരു അടുക്കളയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ്, പുറകുവശം ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി സ്ഥലങ്ങൾ പുറകുവശത്തേക്കും ഉണ്ട് കേട്ടോ. 2 കോമൺ ആയിട്ടൊരു ബാത്റൂം പുറത്തും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇവിടെ നല്ല സ്ഥലത്തിന് 4 ലക്ഷം 5 ലക്ഷം രൂപ വരെ മാർക്കറ്റുള്ള ഒരു ഏരിയയിലാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വിലയൊന്നും കണക്കൂട്ടിയിട്ടല്ല ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഒരു അർജൻറ്റ് വിൽപ്പന കൊണ്ട് 35 ലക്ഷം രൂപ എന്ന് പറയുന്നു. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കൂടുതൽ ഡീറ്റെയിൽ അറിയാനും. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യൂ. നമ്മുടെ കയ്യിൽ ഒത്തിരി കസ്റ്റമറുണ്ട്, ചെറിയ വീടുകൾക്കും വേണമെന്ന് പറയുന്നവർ കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുപോലത്തെ ചെറിയ ബഡ്ജറ്റുള്ള വീടുകൾ ഇനിയും കാണുവാനായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവിധ ലോൺ സൗകര്യങ്ങളും ലഭ്യമാണ്. Bye bye.